നിർമ്മിത ബുദ്ധി, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസുമായിട്ട് ബന്ധപ്പെട്ട വളരെ ചൂടേറിയ ചർച്ചകൾ സമകാലിക ലോകത്ത് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു സാധാരണക്കാരനെന്നുള്ള നിലയിൽ ആ ഒരു വിഷയം നോക്കിക്കാണുന്ന സമയത്തുണ്ടായ ചില ചിന്തകളാണ് നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. അത് ചില ആളുകൾ മനുഷ്യൻ്റെ അസ്തിത്വത്തെ തന്നെ ചോദ്യം ചെയ്യുന്ന രൂപത്തിൽ മനുഷ്യൻ്റെ സവിശേഷ പദവി അത് യന്ത്രങ്ങൾ കീഴടക്കും, അതല്ലെങ്കിൽ ഇപ്പോൾ നമ്മൾ മുൻകാലത്ത് കണ്ടിട്ടുള്ള സയൻസ് ഫിക്ഷനെല്ലാം യാഥാർത്ഥ്യമാകുന്ന ആ രൂപത്തിലുള്ള പല വ്യാഖ്യാനങ്ങളും അതുമായിട്ട് ബന്ധപ്പെട്ട് കടന്നു വരികയാണ്. അപ്പം അതിൻ്റെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ, പല ടെർമിനോളജികൾ നമ്മൾ ഇത്തരം ചർച്ചകളെല്ലാം കേട്ട് കഴിഞ്ഞതാണെങ്കിലും ആ ഒരു വിഷയത്തിൻ്റെ പൂർത്തീകരണം എന്നുള്ള നിലക്ക് ഇപ്പോൾ AIയെ പ്രധാനമായിട്ട് അവർ രണ്ടാക്കി അല്ലെങ്കിൽ മൂന്നാക്കി തരംതിരിച്ചിട്ടുണ്ട്. അതിൽ ആദ്യമായിട്ട് കടന്നു വരുന്നത് വീക്ക് AI അല്ലെങ്കിൽ നാരോ, അതായത് അതിൻ്റെ ഏറ്റവും ആദ്യത്തെ വശമായിട്ട് അതാണ് വിശദീകരിക്കുന്നത്. അത് നമ്മുടെ നിത്യജീവിതത്തിൽ പല രൂപത്തിലായിട്ട് നമ്മളതിൻ്റെ സേവനങ്ങൾ ഉപയോഗിക്കുന്നുണ്ട്. ഇപ്പോൾ മൊബൈലുകളെല്ലാം കടന്നു വരുന്ന ഫേസ് റെക്കഗ്നിഷൻ ആപ്പുകൾ, അല്ലെങ്കിൽ ചാറ്റ് ബോട്ടുകൾ, അല്ലെങ്കിൽ ഇപ്പോൾ സെൽഫ് ഡ്രൈവിംഗ് കാറ്, അല്ലെങ്കിൽ നമ്മൾ സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്ന ഗൂഗിൾ മാപ്പ്, ഈ GPS-കൾ, ഇതെല്ലാം ആ വീക്ക് AI അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പ്രത്യേകമായിട്ടുള്ള ഒരു സ്പെസിഫിക് ടാസ്ക് നിർവഹിക്കാൻ വേണ്ടി മാത്രമായിട്ട് ഉണ്ടാക്കുന്ന ഇത്തരം സംവിധാനങ്ങൾ അവർ ആ ഒരു വീക്കിലാണ് അവർ കാറ്റഗറൈസ് ചെയ്തിട്ടുള്ളത്. പിന്നീട് രണ്ടാമതായിട്ട് കടന്നു വരുന്നത് ജനറലാണ്, AGI അല്ലെങ്കിൽ ജനറൽ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് എന്ന് പറഞ്ഞുകൊണ്ട് അതാണ് വലിയ ചർച്ചയായിട്ട് മനുഷ്യനെ പോലെ ചിന്തിക്കാനും തീരുമാനമെടുക്കാനെല്ലാം കഴിയുന്ന സെൽഫ് അവയർനെസ് ഉള്ള ഇത്തരം യന്ത്രങ്ങളെ രൂപപ്പെടുത്തുക, അതിനു വേണ്ടിയുള്ള പരിശ്രമങ്ങൾ, അതിനെ സംബന്ധിച്ചുള്ള ചർച്ചകളാണ് ഏറ്റവും ഈ രൂപത്തിലുള്ള വ്യാഖ്യാനങ്ങളെല്ലാം നൽകി പുറത്തു വരുന്നത്. അപ്പം അത് ചർച്ചയാവാൻ അല്ലെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ട് അവരുന്നയിക്കുന്ന വാദങ്ങൾ അല്ലെങ്കിൽ ചില ആശങ്കകൾ. ഇപ്പോൾ മുൻകാലഘട്ടത്തും മനുഷ്യന്റെ ജോലി ഓട്ടോമേഷൻ, മനുഷ്യന്റെ ജോലി യന്ത്രങ്ങൾ നിർവഹിക്കുന്ന രൂപത്തിലുള്ള ആ ഒരു പ്രവൃത്തികൾ മുൻകാലഘട്ടത്തിൽ, ഇപ്പോൾ ഉദാഹരണത്തിന് ഇപ്പോൾ മില്ലുകൾ, അത് നമ്മൾ ഇതേ രൂപത്തിൽ മനുഷ്യന്റെ അധ്വാനങ്ങൾ, നിരവധി ആളുകളുടെ ശാരീരിക അധ്വാനങ്ങൾ നമുക്ക് വേണ്ടി യന്ത്രങ്ങൾ നിർവഹിക്കുന്ന രൂപത്തിലുള്ള പ്രവൃത്തിയാണ്. അത്തരത്തിലുള്ള നിരവധി യന്ത്രങ്ങൾ നമ്മൾ കണ്ടെത്തിയിട്ടുണ്ട്. പക്ഷെ അവിടെയെല്ലാം അത് മനുഷ്യന്റെ ആ ശാരീരിക അധ്വാനം അത് കുറക്കാൻ വേണ്ടിയായിരുന്നു യന്ത്രങ്ങൾ നമ്മൾ ആശ്രയിച്ചതെങ്കിൽ, ഇവിടെ ബൗദ്ധികമായി നമ്മുടെ മെന്റൽ ജോലി അത് യന്ത്രങ്ങളെ കൊണ്ട് നിർവഹിപ്പിക്കാൻ വേണ്ടി അല്ലെങ്കിൽ ചെയ്യിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ്. അപ്പോൾ മുൻകാലഘട്ടത്തിലുള്ള ടെക്നോളജികളെല്ലാം അതിൽ നിന്നും വിഭിന്നാണ് ഇത്. അതാണ് അവരുടെ വാദങ്ങൾ. അതായത് മുൻകാലഘട്ടത്തിൽ ഇതേ രൂപത്തിൽ വലിയ ഇന്നോവേറ്റീവായിട്ടുള്ള നിരവധി ടെക്നോളജികൾ, ഇപ്പോൾ റേഡിയോ, TV, അതേപോലെ തന്നെ പ്രിന്റിംഗ് പ്രസ് എല്ലാം ഇതേ രൂപത്തിൽ പുറത്തിറങ്ങിയതാണ്. അതെല്ലാം നമ്മുടെ കമാൻഡിനനുസരിച്ച് നമ്മൾ അങ്ങോട്ട് നൽകുന്ന നിർദ്ദേശങ്ങൾക്കനുസരിച്ചായിരുന്നു അവർ പ്രവർത്തിച്ചിരുന്നത്. ഇപ്പോൾ റേഡിയോ അതിലെ ഏതെങ്കിലും ഒരു പ്രത്യേക സ്റ്റേഷന് നമ്മളോട് കേൾക്കണമെന്ന് അത് സജസ്റ്റ് ചെയ്യാറില്ല. അത് നമ്മൾ തിരഞ്ഞെടുക്കുന്ന ആ സ്റ്റേഷൻ അത് പ്ലേ ആവുകയാണ് ചെയ്യുന്നത്. അതേപോലെ തന്നെ പ്രിന്റിംഗ് പ്രസ്സിന്റെ കാര്യത്തിലാണെങ്കിലും അത് നമ്മൾ എന്താണോ നൽകുന്നത് അത് പ്രിന്റ് ചെയ്ത് എടുക്കുക, അതിൽ എക്സ്ട്രാ ഒരു പേജ് ഇല്ലാതെ അല്ലെങ്കിൽ ആ രൂപത്തിൽ നമ്മുടെ കമാൻഡിന് അനുസരിച്ചായിരുന്നു യന്ത്രങ്ങൾ പ്രവർത്തിച്ചതെങ്കിൽ, ഈ നൂതനായിട്ടുള്ള ഈ ഒരു സംവിധാനങ്ങൾ അതിൽ നിന്നും വ്യത്യസ്തമായിട്ട് മനുഷ്യനിൽ നിന്നും അതിനെ മനുഷ്യനെ തന്നെ നിയന്ത്രിക്കാൻ സാധിക്കുമെന്നുള്ളതാണ് ആ രൂപത്തിലുള്ള വാദഗതികളാണ് അവർ മുന്നോട്ട് വെക്കുന്നത്. അപ്പം അത് നിത്യജീവിതത്തിൽ നമുക്ക് തന്നെ പല രൂപത്തിലായിട്ട് അനുഭവപ്പെടാറുണ്ട്. ഇപ്പോൾ സോഷ്യൽ മീഡിയ എല്ലാം ഉപയോഗിക്കുന്ന സമയത്ത് റെക്കമെൻഡേഷൻ അൽഗോരിതം, ഓരോ ആളുകളെയും എങ്ങനെ എൻഗേജ് ആക്കി വെക്കണം അല്ലെങ്കിൽ എങ്ങനെ ട്രാപ്പിലാക്കണം എന്ന് കൃത്യമായിട്ട് അത് പഠിച്ചെടുക്കുകയാണ്. ഇപ്പോൾ ഓരോ ആളുകളുടെയും താല്പര്യങ്ങൾ, അതേപോലെ തന്നെ അവരുടെ വീക്ക്നെസ്സുകൾ, അവരുടെ ആ ടേസ്റ്റ് കൃത്യമായിട്ട് പഠിച്ചെടുത്ത് അതിനു വേണ്ട ഡാറ്റയാണ് ഓരോ ആളുകൾക്കും വ്യത്യസ്തമായിട്ട് അവർ നൽകിക്കൊണ്ടിരിക്കുന്നത്. അപ്പം നമ്മുടെ ആ ഒരു താല്പര്യം, നമ്മൾ ഏതെങ്കിലും ഒരു വിഷയത്തിലൊരു വീഡിയോ കാണുകയാണെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ട വീഡിയോ ആയിരിക്കും പിന്നീട് ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ അതിങ്ങനെ പ്ലേ ചെയ്തുകൊണ്ടിരിക്കും. അത് റാൻഡായിട്ട് വരുന്നതല്ല, മറിച്ച് അതിൻ്റെ പിന്നിൽ കൃത്യമായിട്ടൊരു എയിമുണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് 200 മില്യൺ ആളുകൾ 40 മിനിറ്റാണ് ഈ വർഷം വാച്ച് ചെയ്തതെങ്കിൽ അതേ കാര്യം അത് 300 മില്യൺ അത് ഒരു മണിക്കൂറിലേക്കാക്കി വർദ്ധിപ്പിക്കണം. അതാണ് അടുത്ത വർഷത്തെ ടാർഗറ്റ്. അപ്പം അതിനുവേണ്ടി നമ്മുടെ മുൻകാലത്തുള്ള നമ്മുടെ പാസ്റ്റിലുള്ള ആ ഡാറ്റ, അതേപോലെ തന്നെ നമ്മൾ അതിലൂടെ നടന്നു പോയ ആ വഴികൾ, അതിൻ്റെ ആ ഒരു പാറ്റേൺ കൃത്യമായിട്ട് നോക്കി നമ്മളെ മനസ്സിലാക്കി നമ്മളെ പഠിച്ചെടുത്ത് നമുക്ക് വേണ്ട ഇരകളാണ് അവർ മുന്നിൽ ചൂണ്ടയിലേക്ക് ഇട്ടുതരുന്നത്. അപ്പം അതായത് നമ്മളെ തന്നെ നമ്മുടെ പാസ്റ്റ് ഡാറ്റ വെച്ച് ആ ഒരു അൽഗോരിതം വെച്ച് നമ്മുടെ പ്രസന്റും ഫ്യൂച്ചറും അനലൈസ് ചെയ്യാൻ വേണ്ടി അല്ലെങ്കിൽ പ്രിഡിക്റ്റ് ചെയ്യാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം അവിടെ നമ്മൾ പോലും അറിയാതെ നമ്മളിൽ നിന്നും അവർ പോക്കറ്റ് അടിക്കുന്നത് നമ്മുടെ പണത്തേക്കാൾ വിലയുള്ള സമയമാണ്. ആ വാച്ച് ഹവർ വർദ്ധിപ്പിക്കാൻ വേണ്ടിയാണ് അവർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം പറയാറുള്ളത് പോലെ യഥാർത്ഥത്തിൽ അവിടെ പ്രൊഡക്റ്റ് എന്നുള്ളത് അത് ഫ്രീ അല്ല, പ്രൊഡക്റ്റ് നമ്മളാണ്. നമ്മൾ ആ പ്രൊഡക്റ്റിന് നമ്മൾ പേ ചെയ്യുന്ന കറൻസി എന്നുള്ളത് നമ്മൾ പണത്തേക്കാൾ വിലയുള്ള നമ്മുടെ സമയം, അതേപോലെ തന്നെ നമ്മുടെ ശ്രദ്ധ, ഇമോഷൻ, അതേപോലെ തന്നെ നമ്മുടെ പേഴ്സണലായിട്ടുള്ള നിരവധി ഡീറ്റെയിലുകൾ, നമ്മുടെ രഹസ്യങ്ങൾ, അതാണ് അതിനുവേണ്ടി നമ്മൾ വിലയായിട്ട് നൽകുന്നത്. അതായത് മറ്റൊരർത്ഥത്തിൽ നമ്മളെ തന്നെ വിറ്റ് നമ്മളറിയാതെ അവർ കാശാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം അതിനർത്ഥം നമ്മൾ ടെക്നോളജിയോട് പുറംതിരിഞ്ഞ് നിൽക്കേണ്ട ആളുകളാണ് എന്നല്ല. അപ്പം നമുക്കറിയാം മധ്യകാലഘട്ടത്തിൽ ഈ ശാസ്ത്ര സാങ്കേതിക രംഗത്തെല്ലാം നയിച്ച നിരവധി സംഭാവനകൾ അർപ്പിച്ച വലിയൊരു പാരമ്പര്യം തന്നെ നമുക്കുണ്ട്. ആൽജിബ്ര പോലെയുള്ള നിരവധി ആ രംഗത്തെല്ലാം നടത്തിയ സംഭാവനകൾ പ്രസിദ്ധമാണ്. ഇവിടെ പറയുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഏറ്റവും അപ്ഡേറ്റഡ് ആയിരിക്കണം. അതേസമയം അതിൻ്റെ പോസിറ്റീവുകൾ ഉപയോഗിക്കുന്ന സമയത്ത് തന്നെ അതിൻ്റെ നെഗറ്റീവുകളെ സംബന്ധിച്ചുള്ള നമ്മൾ പൂർണ്ണമായിട്ട് അവെയർ ആയിരിക്കണം എന്നുള്ളതാണ്. അപ്പം അതിനകത്തുള്ള ആളുകൾ തന്നെ അതിനെ സംബന്ധിച്ച് സംസാരിക്കുന്നുണ്ട്. അപ്പം എല്ലാ ടെക്നോളജിയും അത് സമമല്ല. അപ്പം നമുക്കറിയാം ഏറ്റവും ആരോഗ്യരംഗത്ത് ഏറ്റവും നൂതനായിട്ട് ഒരു ക്യാൻസർ പോലെയുള്ള രോഗങ്ങൾ അത് പെട്ടെന്ന് തന്നെ ഡയഗ്നോസ് ചെയ്യാൻ സാധിക്കുന്ന എന്തെങ്കിലും ഒരു ടെക്നോളജി വന്നിട്ടുണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും വലിയ അനുഗ്രഹമാണ്, അത് നിഅമത്താണ്. അതേസമയം ഇപ്പൊ മിലിറ്ററി രംഗത്ത് അവർ ആളുകളെ വധിക്കാൻ വേണ്ടി പല രൂപത്തിലായിട്ട് ആളുകളെ കീഴടക്കാൻ സാധിക്കുന്ന രൂപത്തിലുള്ള ടെക്നോളജി അത് എത്ര അഡ്വാൻസ്ഡ് ആണെങ്കിലും അത് അനുഗ്രഹം, അത് മനുഷ്യരാശിക്ക് ഗുണകരമല്ല എന്നുള്ളതാണ്. അപ്പൊ മനുഷ്യ വളർച്ചയ്ക്ക് സഹായിക്കുന്ന ടെക്നോളജി അത് തീർച്ചയായിട്ടും അത് ദൈവിക അനുഗ്രഹങ്ങളാണ്. അതേസമയം അത് മനുഷ്യന്റെ നാശത്തിനാണെങ്കിൽ അത് ഏറ്റവും വലിയ അപകടമായിട്ട് മാറുകയാണ്. അപ്പൊ ഇവിടെ നമ്മൾ ആത്യന്തികമായിട്ട് മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇവിടെ പ്രശ്നം ടെക്നോളജി അല്ല, മറിച്ച് അത് ഉപയോഗിക്കുന്ന മനുഷ്യനാണ്. അതായത് നമ്മുടെ ആ ടെക് വിഷന്, അത് ഗോഡ് വിഷൻ അതിലില്ലെങ്കിൽ തീർച്ചയായിട്ടും മനുഷ്യന്റെ സ്വകാര്യ താല്പര്യങ്ങൾക്ക് വേണ്ടി ആ ടെക്നോളജിയെ അവൻ ഉപയോഗപ്പെടുത്താൻ തുടങ്ങും. ഇപ്പൊ ടെക്നോളജി അത് കാലത്തിനനുസരിച്ച് അത് പരിഷ്കരിച്ചു കൊണ്ടിരിക്കുക, നിരന്തരം മാറ്റങ്ങൾക്ക് വിധേയമാണ്. അതേസമയം അത് നിർമ്മിക്കുന്ന അല്ലെങ്കിൽ അത് ഉപയോഗിക്കുന്ന മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവന്റെ ആ ബേസിക് നാച്ചർ എന്നുള്ളത് എക്കാലഘട്ടത്തും ഒരേ രൂപത്തിലാണ്. ഇപ്പൊ മനുഷ്യനകത്തുള്ള ആർത്തി, അതേപോലെ തന്നെ ആ പക, വിദ്വേഷം, അതെല്ലാം എല്ലാ കാലത്തും ഒരേ രൂപത്തിൽ നിലനിൽക്കുന്നുണ്ട്. ഇപ്പൊ പഴയ കാലത്ത് ഒരാൾ കുതിരപ്പുറത്തിരുന്ന് അയാൾ അഹങ്കാരം കാണിച്ചിട്ടുണ്ടെങ്കിൽ അത് ഇന്ന് ഒരു ഫെറാറി കാറിലിരുന്നാണ് കാണിക്കുന്നതെന്ന് മാത്രം. ഇപ്പൊ ടെക്നോളജി എത്ര മാറിയാലും മനുഷ്യന് മാറുന്നില്ല. മനുഷ്യനാണ് മാർഗദർശനം ആവശ്യമായിട്ട് വരുന്നത്. ഇപ്പൊ മനുഷ്യന് ടെക്നോളജി അല്ലെങ്കിൽ സയൻസ് എന്നുള്ളത് കേവലം ഒരു ടൂള് മാത്രമാണ്. അതിനെ നിർമ്മിക്കുന്ന അല്ലെങ്കിൽ നിയന്ത്രിക്കുന്ന മനുഷ്യന് ആ ധാർമ്മിക ബോധം ആവശ്യമാണ്. അവിടെയാണ് മതത്തിന്റെ അല്ലെങ്കിൽ ദൈവിക അധ്യാപനങ്ങളുടെ പ്രസക്തി. അതില്ല എങ്കിൽ മനുഷ്യൻ ഏതൊരു ടെക്നോളജിയും അവന്റെ സ്വകാര്യ താല്പര്യങ്ങൾക്ക് വേണ്ടി, ലാഭേച്ഛകൾക്ക് വേണ്ടി അവൻ ഉപയോഗിക്കാൻ തുടങ്ങും. മുൻകാലഘട്ടത്ത് അതുമായിട്ട് ബന്ധപ്പെട്ട നിരവധി കാര്യങ്ങളെല്ലാം, ദുരുപയോഗം ചെയ്ത നിരവധി കാര്യങ്ങളെല്ലാം നമ്മൾ കണ്ടതാണ്. ഇപ്പം ഈ ഒരു രംഗത്ത് തന്നെ, AI രംഗത്ത് തന്നെ അതിൻ്റെ എത്തിക്സുമായിട്ട് ബന്ധപ്പെട്ട് പല ആളുകൾ സംസാരിച്ചത് ഇറങ്ങിപ്പോയതെല്ലാം വലിയ വാർത്തകളാണ്. അതുകൊണ്ടാണ് ഇപ്പോൾ ലോകപ്രശസ്തനായിട്ടുള്ള സയന്റിസ്റ്റ് ആൽബർട്ട് ഐൻസ്റ്റീൻ്റെ പ്രസിദ്ധമായിട്ടുള്ളൊരു കൂട്ടുണ്ട്. അദ്ദേഹം പറയുന്നുണ്ട്, you can speak ethical foundation of science but you cannot speak scientific foundation of ethics. അതായത് ശാസ്ത്രത്തിന് സ്വയം വിവേചന ബുദ്ധി, നല്ലതും ചീത്തയും തിരിച്ചറിയാനുള്ള ആ ഒരു വിവേചന ബുദ്ധി അത് ശാസ്ത്രത്തിനില്ല. അതേസമയം അത് കേവലം ഒരു ടൂള് മാത്രമാണ്. അത് ഉപയോഗിക്കുന്ന മനുഷ്യനാണത് ഉണ്ടാകേണ്ടത്. അവന് അതാണ് മതവും ധാർമ്മികത എല്ലാം നൽകുന്നത്. അപ്പൊ അതെല്ലാം മാറ്റിവെച്ചിട്ടുള്ള ഈ ഒരു ടെക് വിഷൻ എന്നുള്ളത് പല പല രൂപത്തിലും മനുഷ്യരാശിക്ക് അപകടമായിട്ട് മാറും എന്നുള്ളതാണ്. നമ്മൾ ആ വിഷയത്തിലേക്ക് AIയിലേക്ക് തന്നെ തിരിച്ചു വരാണ്. രണ്ടാമതായിട്ട് അവരതിൽ പറയുന്നത് മെഷീൻ ലേണിങ്ങിനെ സംബന്ധിച്ചാണ്. ഇപ്പൊ നമ്മളൊരാളെ ഇരുത്തി പഠിപ്പിക്കുന്നത് പോലെ അല്ലെങ്കിൽ നമ്മൾ മറ്റൊരാൾക്ക് ട്രെയിനിങ് നൽകുന്നത് പോലെ മെഷീനുകൾക്ക് ഡീപ്പ് ലേണിംഗ് എന്നുള്ള ഒരു പ്രക്രിയ, ആ ഒരു പ്രോസസ്സിലൂടെ നമ്മുടെ മനുഷ്യന്റെ ആ മസ്തിഷ്കത്തിനകത്തുള്ള ആ ന്യൂറോൺ നെറ്റ്വർക്കിനെ അനുകരിച്ചുണ്ടാക്കി അതിന് സമാനമായിട്ടുള്ള യന്ത്രങ്ങളുടെ ഒരു ന്യൂറൽ നെറ്റ്വർക്ക് ഉണ്ട്. അതിലേക്ക് ഡാറ്റ നിരന്തരം ഫീഡ് ചെയ്ത് ആ മെഷീനെ നമ്മൾ പഠിപ്പിക്കുക അല്ലെങ്കിൽ അതിനെ ട്രെയിൻ ചെയ്തെടുക്കുകയാണ്. ഇപ്പോൾ ഉദാഹരണത്തിന് ഇപ്പോൾ അവരെന്നെ പറയുന്നത്, ഇപ്പോൾ ഒരു ചെസ്റ്റ് എക്സ്റേ റിപ്പോർട്ട് ആ മെഷീന് നൽകും, അതിനെ റീഡ് ചെയ്യാൻ വേണ്ടി ആ മെഷീനെ അതിനെ പഠിപ്പിക്കും.
അത് ഒന്നല്ല, ആയിരങ്ങളല്ല, ലക്ഷക്കണക്കിന് ഇത്തരത്തിലുള്ള റിപ്പോർട്ടുകൾ ഒന്നിനു മീതെ മറ്റൊന്നായിട്ട് നൽകി മൊത്തത്തിൽ ആ ഒരു എക്സ്റേയുടെ പാറ്റേൺ ആ യന്ത്രം മനസ്സിലാക്കുകയാണ്. അതിനുശേഷം പിന്നീട് അങ്ങനെ ഒരുപാട് നൽകി ട്രെയിൻ ചെയ്തതിന് ശേഷം പിന്നീട് നമ്മളൊരു എക്സ്റേ നൽകിയാൽ ആ മുന്നേ അത് ഇത്രയും പാറ്റേൺ നൽകി ട്രെയിനിങ് നൽകിയത് കാരണം പിന്നീട് ഒരു എക്സ്റേ നൽകുന്ന സമയത്ത് കൃത്യമായിട്ട് ആ മെഷീൻ സ്വയം അത് റീഡ് ചെയ്യാനുള്ള അത്തരത്തിലുള്ള ഒരു ഔട്ട്പുട്ട് നമ്മൾ പ്രതീക്ഷിക്കുകയാണ്. അത് പല രൂപത്തിൽ ആ രൂപത്തിൽ വിജയകരമായിട്ട് പലതും ചെയ്തിട്ടുണ്ടെന്നെല്ലാം അവർ അവകാശപ്പെടുന്നുണ്ട്. ആ രൂപത്തിലാണ് മെഷീനെ ആ രൂപത്തിൽ നമ്മൾ ട്രെയിൻ ചെയ്ത് പഠിപ്പിച്ചെടുക്കുകയാണ്.